സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിന്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിന് ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടോ? കാരണം രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. സൂചനകളൊന്നും തന്നെ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. സാധാരണഗതിയിൽ ചില സൂചനകളെങ്കിലും പുറത്തു വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത്തവണയും സ്വതന്ത്രൻ എന്ന ഫോർമുല തന്നെ ആയിരിക്കുമോ പയറ്റുക? അങ്ങനെ വന്നാൽ ഒരു തവണ കൈപ്പേറിയ അനുഭവം ഉണ്ടായതാണ്, വീണ്ടും കൈപൊള്ളുന്നൊരു അനുഭവത്തിലേക്ക് സി പി എം കടക്കുമോ?
ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് അതുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവകാശം അതാത് പാർട്ടികളുടെ സംഘടനാപരമായിട്ടുള്ള ഘടകങ്ങൾക്കാണ്. സി പി എമ്മിന് അതിൻ്റേതായൊരു സംഘടനാ ശൈലിയുണ്ട്, അതിൻ്റെ ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചറുണ്ട്. തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അത് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ പറയുകയുണ്ടായി, ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറേ നാളുകളായി ആ വോട്ടുകളെ സംബന്ധിച്ച്, വോട്ട് ചേർക്കേണ്ടത് സംബന്ധിച്ച്, വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടത് സംബന്ധിച്ച്, ജനങ്ങൾക്കിടയിൽ പറയേണ്ടുന്ന രാഷ്ട്രീയത്തെ സംബന്ധിച്ച്, അതിൻ്റെ ചുമതലകളെ സംബന്ധിച്ച് ഒക്കെയുള്ള കാര്യങ്ങൾ സംഘടനാപരമായ തീരുമാനമെടുത്ത അത്തരം കാര്യങ്ങൾ. സ്ഥാനാർത്ഥി എന്നുള്ളതിനപ്പുറം ഒരു തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമാണ്. സ്ഥാനാർത്ഥി ശരിയാണ്, സ്ഥാനാർത്ഥി ഒരു ഘടകമാണ്, ഒരു ബിംബമാണ്, ഒക്കെ ശരിയാണ്. സി പി എമ്മിന് ഈ ഇതിൽ എൽ ഡി എഫിലെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ NILAMBUR നിയമസഭാ മണ്ഡലം സി പി എമ്മിൻ്റെ സീറ്റാണ്. സി പി എമ്മിൻ്റെ ചിഹ്നത്തിലോ അല്ല സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി സ്വതന്ത്രനായിട്ടുള്ള ഒരാളോ സ്വാഭാവികമായി പാർട്ടി തീരുമാനിച്ച അത്തരത്തിൽ വരും. നേരത്തെ അത്തരത്തിൽ രംഗത്ത് വരുന്ന സ്ഥാനാർത്ഥിക്കാണ് മേൽക്കൈ എന്നുള്ള നിലയിലേക്ക് പറഞ്ഞാൽ നേരത്തെ രംഗത്ത് വന്നിട്ടുള്ള പല സ്ഥാനാർത്ഥികളും പലയിടങ്ങളിലും ജയിച്ചിട്ടില്ല. അത് ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ രൂപീകരണം, അതാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ സ്വാധീനിക്കുന്നത്. ഇവിടെ സി പി എമ്മിൽ ഒരു ആശയക്കുഴപ്പവുമില്ല. സി പി എം ഞങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത് പോലെ സി പി എമ്മിൽ നിന്ന് ഇങ്ങനെ ആരൊക്കെ ആയിരിക്കാം സ്ഥാനാർത്ഥി എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്ന് മാധ്യമപ്രവർത്തകർ വല്ലാതെ വിലപിക്കുകയാണെങ്കിൽ അവരോടെന്ത് പറയാൻ? അവരല്ല തീരുമാനിക്കേണ്ടത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് സി പി എമ്മിൻ്റെ ഘടകമാണ്. അത് പ്രഖ്യാപിക്കുന്നത് എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുമായിട്ട് കൂടി കൂടിയാലോചിച്ചതിന് ശേഷമാണ്. ആ സംവിധാനമാണ് എൽ ഡി എഫിനുള്ളത്. എൽ ഡി എഫ് അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യും. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും എൽ ഡി എഫ് തുടരും.
അതിലൊരു സംശയം കൂടി ചോദിക്കാനുള്ളതാണ്. അതായത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണയിൽ, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മത്സരിച്ച ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട് കെ പി എം മുസ്തഫ. അതായത് മുപ്പത്തിയെട്ട് വോട്ടിനാണെന്ന് ഇടത് സ്വതന്ത്രൻ പരാജയപ്പെട്ടത്. പിന്നീട് കോടതിയിൽ പോവുകയും മറ്റുമൊക്കെ ചെയ്തപ്പോൾ കേവലം ആറ് വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് പരാജയപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അന്ന് അന്ന് അവിടുത്തെ പ്രാദേശിക നേതാക്കളൊക്കെ തന്നെ ഒരുപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇടതു ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നെങ്കിൽ, സ്വതന്ത്രനല്ലായിരുന്നെങ്കിൽ ഉറപ്പായും ജയിക്കുമെന്ന്. അങ്ങനെ ഒരു ആവലാതി കൂടി ഇവിടെ സൃഷ്ടിക്കേണ്ട ഒരു ആവശ്യകതയുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ അത് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചെങ്കിൽ ജയിക്കുമായിരുന്നു എന്നൊക്കെയുള്ള അത്തരം കാര്യങ്ങൾ, അതൊക്കെ ബന്ധപ്പെട്ട പാർട്ടി ഘടകങ്ങൾ, ഞങ്ങളുടെ പാർട്ടി ഘടകങ്ങൾ, ഞങ്ങളിപ്പോൾ മറ്റ് പാർട്ടികളുടെ കാര്യങ്ങളെ സംബന്ധിച്ച് പറയാൻ ഞാൻ ആളല്ല. അത്തരമൊരു കാര്യത്തെ സംബന്ധിച്ച് ചോദിക്കാം, നിങ്ങളുടെ ചിഹ്നത്തിൽ, പാർട്ടി ചിഹ്നത്തിൽ എന്തുകൊണ്ട് മത്സരിച്ചില്ല, സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്ന് അങ്ങനെയും ചോദിക്കാം. അതിപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇത് തെരഞ്ഞെടുപ്പിൽ അത് തെരഞ്ഞെടുപ്പിൻ്റേതായിട്ടുള്ള വിവിധ തന്ത്രങ്ങൾ മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ വോട്ട് പരമാവധി അത്തരത്തിൽ സ്വരൂപിക്കുക എന്നുള്ളത് വിജയിക്കുക തന്നെയാണ് ലക്ഷ്യം. അതിനെല്ലാം ഉപരിയായി തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. രാഷ്ട്രീയമായി ഏറ്റവും കൂടുതൽ ജനങ്ങളെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിന് വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് തെരഞ്ഞെടുപ്പ് എന്നുള്ളതിനെ സംബന്ധിച്ച്. അപ്പം ഞാൻ അരുൺ ചോദിച്ചതുകൊണ്ട്, ആദിത്യം ചോദിച്ചുകൊണ്ടേ ആദിത്യം ചോദിച്ചുകൊണ്ട് ആങ്കർ കൂടിയാണല്ലോ, ഞാനത് ദൂരദർശനിലെ ചർച്ചയിലാണ്. ഞാനിവിടെ പണ്ട് ഇങ്ങനെ നിങ്ങളെപ്പോലെയൊക്കെ തന്നെ വന്ന് ഇവിടെ ഈ പരിപാടികളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള ആളും ആകാശവാണിയിലെ പഴയൊരു കാഷ്വൽ അനൗൺസറും ആ ഒരു ഗ്രഹാതുരത്വത്തിൻ്റെയും ഒരു കുടുംബപരമായ സ്വാധീനം എന്നുള്ള നിലയിൽ ഈ കുടുംബത്തിലൊരംഗമെന്ന് വെച്ചോ. ഞാൻ ലോക്സഭയിലേക്ക് മൂന്ന് തവണ വിജയിക്കുകയും ഒരു തവണ പരാജയപ്പെടുകയും ചെയ്ത ആളല്ലേ. അപ്പം ഞാൻ പരാജയപ്പെടുമെന്ന് മാധ്യമങ്ങൾ നടത്തിയ സർവേയിലൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ, ഒരു സർവേയിലും പറഞ്ഞില്ലല്ലോ. എങ്ങനെ ഇവിടെ അഖിലുമായി ബന്ധപ്പെട്ട ജയ്ഹിന്ദ് ചാനലായാലും അല്ല ജോമോനുമായി ബന്ധപ്പെട്ട ഈ ജന്മ ജന്മഭൂമി അല്ല janamtv ആയാലും അല്ല ഞങ്ങളുമായി ബന്ധപ്പെട്ട കൈരളി പീപ്പിളായിരുന്നാലും അല്ല മറ്റേത് ആരും അങ്ങനെ പറഞ്ഞിരുന്നില്ലല്ലോ. ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു ട്രെൻഡിൻ്റെ ഭാഗമായി അത്തരത്തിൽ ആന പറന്നു പോകുന്ന കാറ്റത്ത് ആട്ടുംകുട്ടിയും പറന്നുപോയി എന്നുള്ളത് ശരി തന്നെയാണ്. അത് ഓരോ തെരഞ്ഞെടുപ്പിൻ്റെയും രാഷ്ട്രീയമായിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ വരുന്ന വിഷയങ്ങളായിരിക്കില്ല സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
ശരി, അതെ,
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഉറപ്പായി ഇക്കാര്യത്തിൽ വിശ്വാസമുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് മുമ്പ് NILAMBUR നിയമസഭാ മണ്ഡലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷവും അത് നേടിക്കൊണ്ട് തന്നെ ആ മണ്ഡലം ഞങ്ങൾ നിലനിർത്തും.
ഓക്കെ.